ഹായ് ഹലോ, ഞാൻ കവി കവി അനകാസിലേക്ക് എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ കാണ കണ്ടു പോകുന്നതിനോടൊപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നൊരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു സെയിൽ വീഡിയോ ഇട്ടിരുന്നു. അതിൽ വ്യൂ വളരെ കുറവായിരുന്നെങ്കിലും കുറച്ച് പേരൊക്കെ പ്ലാന്റ്സ് വാങ്ങി. അതിന് ശേഷം ഇനി എന്താ വ്യൂ വീഡിയോസൊന്നും ഇടണ്ട, ചാനൽ നിർത്താമെന്ന് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. കാരണം നമ്മുടെ ചാനലിൽ നിന്നും റെക്കമെൻഡ് ഇല്ല, ആൾക്കാർ കാണുന്നില്ല, വ്യൂ വരുന്നില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. റെഗുലറായിട്ട് വീഡിയോസ് ഇടാത്തതുകൊണ്ടാണോ എന്നും എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുഃഖം തരുന്നൊരു കാരണമുണ്ടായി. അപ്പോൾ എനിക്ക് എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ തിരിച്ചെടുക്കണമെങ്കിൽ കഠിനമായിട്ട് അധ്വാനിക്കേണ്ടത് തന്നെ വേണം. അപ്പോൾ എൻ്റെ ചെറിയ വരുമാനം കൊണ്ട് എനിക്ക് അത് സാധിക്കുമെന്ന് തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും പ്ലാന്റ്സിൻ്റെ ഒരു വീഡിയോസായിട്ട് വന്നത്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റും പോലെ അഞ്ച് രൂപ, പത്ത് രൂപ, പതിനഞ്ച് രൂപയ്ക്കുള്ളൂ എൻ്റെ പ്ലാന്റ്സിന്. അപ്പം നിങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെ മിനിമം ഒരു നൂറ് രൂപയ്ക്ക് മേടിച്ചെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇങ്ങനെയൊന്നും എൻ്റെ വീഡിയോയിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം ഞാനിത് പറയുന്നതെന്ന് വെച്ചാൽ എൻ്റെ ബുദ്ധിമുട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പറയാതെ ആരും ആരുടെയും കാര്യങ്ങൾ അറിയത്തില്ലല്ലോ. അപ്പം എല്ലാവരെയും സഹായിക്കുക, സപ്പോർട്ട് ചെയ്യും പോലെ എന്നെയും സപ്പോർട്ട് ചെയ്യുക, പ്ലാന്റ്സൊക്കെ വാങ്ങുക. ഒരു പക്ഷേ നിങ്ങളുടെ കയ്യിലുള്ള പ്ലാന്റ്സൊക്കെ ആണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. ഇല്ലാത്ത പ്ലാന്റ്സ് ആണെങ്കിൽ നിങ്ങൾ വാങ്ങുക, സഹകരിക്കുക, സഹായിക്കുക. പിന്നെന്താ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ഗ്രൗണ്ട് വിങ്ക ഉണ്ടോ, വിങ്ക റോസ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണല്ലോ വിങ്ക റോസ്. അപ്പോൾ ഇതിന് ഞാൻ വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ ഇതിനൊരു പൂവ് ശരിക്കും അങ്ങോട്ട് കിട്ടിയില്ല. എന്നാലും ഇത് ഇതാണ് കേട്ടോ ഇതിൻ്റെ പൂവ്. ഇത് ഇത് നമ്മുടെ നാടനല്ല കേട്ടോ, ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ്സിന് പത്ത് രൂപയാണ്. അടുത്തത് ഇതാണ് കേട്ടോ, ഇതിൻ്റെ പൂവ് ഇത് ആണ്. ഇതിൻ്റെ ഒരു കട്ടിങ്സിനും പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച പ്ലാന്റ്സ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാ ഈ പൂവ് ഇതാണ്, നല്ല കളറാണ് കേട്ടോ. അടുത്ത ഗ്രൗണ്ട് വിങ്ക ഇതാണ് കേട്ടോ. ഇതിൻ്റെ കളർ നല്ല ലാവണ്ടർ കളറാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എന്താ ഫ്ലവറിൻ്റെ കളറ് ഇതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപയുള്ളൂ. പിന്നെ വൈറ്റ് വിങ്കയാണ്, ഇതിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപയാണ്. ഇതൊക്കെ ഞാൻ നേഴ്സറിയിൽ നിന്ന് വാങ്ങിയ വിങ്കകളാണ് കേട്ടോ. നാടൻ ഉണ്ട്, നാടൻ വൈറ്റ് ഉണ്ട് എൻ്റെ കയ്യിൽ. അതിൻ്റെ കട്ടിങ്സിന് അഞ്ച് രൂപയുള്ളൂ കേട്ടോ നാടന്. ഇതാ ഇത് ഇതിനൊക്കെ അഞ്ച് രൂപയാണ് കട്ടിങ്സിന്.
പിന്നെ ഇതിൻ്റെ പൂവും കാണാൻ നല്ല ഭംഗിയാണ്. ഇപ്പം ഈ ഈ പ്ലാന്റ്സ് ആണല്ലോ ട്രെൻഡ്. അടുത്തത് നമ്മുടെ ബന്തിയാണ് കേട്ടോ. രണ്ട് കളറ് ബന്തിയുണ്ട്. ബന്തിയുടെ സൈസ് ഇതാണ്. പതിനഞ്ച് രൂപയാണ്. നിങ്ങൾക്ക് പൂവുള്ളത് മൊട്ടുള്ളത് വേണമെങ്കിൽ മൊട്ടുള്ളതും തരാം. അതല്ല കട്ടിങ്സ് വേണമെങ്കിൽ കട്ടിങ്സ് കട്ടിങ്സ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അടിയിൽ വേരുണ്ടാവും കേട്ടോ. കട്ടിങ്സ് ആണെങ്കിലും വേരുണ്ടാവും. അപ്പോൾ ദാ ഒരു കളർ ഇതാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് ഇങ്ങനെ ഭാരം കൊണ്ട് ഒടിഞ്ഞു പോയി. അത് എൻ്റെ എൻ്റെ ഈ ഉള്ളതൊക്കെ ഉണ്ടോ, ഇതാണ് അതിൻ്റെ സൈസ് കേട്ടോ. ഇത്രയും ഉണ്ടാകും. പതിനഞ്ച് രൂപയാണ് കേട്ടോ. പ്ലാന്റ്സ് ഇത്രയും ഉണ്ടാകും. പിന്നെ അടുത്തത് ഈ ഒരു പോത്തോസാണ്. ഇതൊരു സ്റ്റിക്കിലൊക്കെ കയറ്റി വിട്ടാലും നല്ല ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ ഇത് ഹാങ്ങിങ് ആയിട്ടാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടൊക്കെ വയ്ക്കാൻ പറ്റിയ ഒരു പ്ലാന്റ്സാണ് പോത്തോസ്. കട്ടിങ്സിന് പത്ത് രൂപയാണ്. ഇത് ലെമൺ പോത്തോസാണ്. ഇതിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ ഇതിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപയാണ്. ഇതൊരു സമയത്ത് ഭയങ്കര ട്രെൻഡിങ് ആയിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ്. അവൾ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് എനിക്കൊരു തണ്ട് തന്നാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിനും പത്ത് രൂപയാണ് കേട്ടോ. അപ്പോൾ അടുത്തത് ഈ എപ്പീഷ്യയാണ്. ഇതിലൊരു പിങ്ക് കളറ് പൂവാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ തന്നെ എൻ്റെ കയ്യിൽ ചുമപ്പ് പൂവുണ്ടാകണതുണ്ട് കേട്ടോ. അത് വീഡിയോ എടുത്തത് കാണുന്നില്ല. പിന്നെ ഉള്ളത് കാക്കപ്പൂവാണ്. കാക്കപ്പൂവിൻ്റെ തന്നെ മൂന്ന് കളറുണ്ട് കേട്ടോ. കളറ് വിരിയാത്തതുകൊണ്ടാണ് ഈ ഒരു കളറ് മാത്രം കാണിച്ചത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഷെയറൊക്കെ ചെയ്യുക. പിന്നെ പ്ലാന്റ്സ് വാങ്ങി സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. അതുവരെ ബൈ.